എല്ലാവർക്കും നമസ്കാരം. Veda With Hari യിലേക്ക് സ്വാഗതം. നമ്മൾ പലർക്കും ഉള്ളൊരു സംശയമാണ്, നമ്മുടെ വീട്ടിലൊരു മരിപ്പ് നടന്നതിന് ശേഷം അല്ലെ മരിപ്പ് കഴിഞ്ഞാൽ ഒരു വർഷത്തിന് ശേഷം മാത്രമേ പുണ്യക്ഷേത്ര ദർശനം നടത്താവൂ എന്നുള്ളത്, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ എന്തെങ്കിലും വഴിപാടുണ്ടെങ്കിൽ അതിനുശേഷം മാത്രമേ നടത്താവൂ എന്നുള്ളത് ഒരു അന്ധവിശ്വാസമായിട്ടില്ലേ പലരുടെ ഇടയിലുള്ളൊരു കാര്യമാണ്. ഒരിക്കലും ഒരു നമ്മുടെ വീട്ടിൽ പ്രധാനപ്പെട്ട നമ്മുടെ ആരെങ്കിലുമൊക്കെ മരിച്ചാൽ ഒരു വർഷത്തിന് ശേഷമേ ക്ഷേത്ര ദർശനം നടത്തില്ല. പുണ്യക്ഷേത്ര ദർശനം ഇപ്പോൾ ശബരിമല, മൂകാംബിക, തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് പോകുമ്പം ഒരു മരിപ്പ് കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഒരു വർഷത്തിന് ശേഷമേ പോകാവൂ എന്ന് പറയുന്നുണ്ട്. അതിന് ശരിക്കും ഒരു ശാസ്ത്രീയമായ അടിസ്ഥാനം ആ ഒരു കാര്യത്തിനില്ല. നമ്മൾ മരിപ്പ് മരിപ്പ് നടന്നാൽ അതിന് ശേഷം പറഞ്ഞിരിക്കുന്നത് ഏറ്റവും ഈ മരി മരിച്ച വ്യക്തിയുടെ ആത്മാവിന് മോക്ഷം കിട്ടണമെങ്കിൽ അവിടെ പ്രാർത്ഥനയ്ക്കാണ് പ്രാധാന്യം. നമ്മളറിയാം, മരിപ്പ് വീട്ടിൽ വിളക്ക് കത്തിച്ച് ആ പുല വീടുന്ന പന്ത്രണ്ട് ദിവസവും കൃത്യമായിട്ട് പ്രാർത്ഥന നടത്തുന്നവരാണ് നമ്മുടെ ഹിന്ദുക്കളെല്ലാവരും. അത് ആത്മാവിൻ്റെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ വീട്ടിലൊരു മരിപ്പ് നടന്നാൽ പണ്ടൊക്കെ ശബരിമല യാത്ര എന്ന് പറയുന്നത് വീട്ടിൽ വെച്ച് കഞ്ഞി അല്ലെങ്കിൽ സാധുജനങ്ങൾക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ നമ്മുടെ എല്ലാവർക്കും വേണ്ടപ്പെട്ടവർക്കൊക്കെ ഭക്ഷണം കൊടുത്ത് ഒരു ഭജനയൊക്കെ നടത്തി ഒരു കൊട്ടും പാട്ടുമൊക്കെ നടത്തിയതിന് ശേഷമാണ് പുണ്യക്ഷേത്രം അല്ലെങ്കിൽ ശബരിമലയ്ക്കൊക്കെ പോവുക. പ്രധാന ആഘോഷങ്ങളൊക്കെയാണ് ഒരു വർഷം വരെ ഒഴിവാക്കാൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിനും വലിയ കഴമ്പുള്ള കാര്യങ്ങളല്ല. പുല ബന്ധം വീട്ടിൽ കഴിഞ്ഞാൽ അത് പതിനാറ് രാത്രി പന്ത്രണ്ട് രാത്രിയാണ് പുലബന്ധം പറഞ്ഞിരിക്കുന്നത്. ആ പത്ത് പ്രാണനും ബലിയർപ്പിച്ച് അവസാനം ധനഞ്ജയൻ എന്ന് പറയുന്ന വായു നമ്മളെ വിട്ടുപോകുന്നത് പതിനൊന്നാം ദിവസമാണ്. അതിനുശേഷം പുല വീടാം എന്ന് തന്നെയാണ് ശാസ്ത്രം. പതിനാറ് ഒരു കീഴ്വഴക്കൊരു ദേശാചാരമായിട്ട് നമ്മൾക്ക് എത്രയാണോ ആചരിക്കുന്നത് ആ ദിവസം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ക്ഷേത്ര ദർശനത്തിനോ പുണ്യക്ഷേത്ര ദർശനങ്ങളൊക്കെ സന്ദർശിക്കുന്നതിനൊന്നും ഒരു ദോഷവുമില്ല. അത് ഈ ആത്മാവിനെ കൂടുതൽ ഗുണം ചെയ്യുകയേ ചെയ്യുള്ളൂ. അവിടെ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യമുള്ളപ്പോൾ നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി എങ്ങനെയാണ് നമുക്ക് ദോഷം വരിക? അപ്പം നമ്മളൊരു യുക്തിപരമായിട്ട് ആലോചിച്ചാൽ ഒരു കഴമ്പുമില്ലാത്തൊരു കാര്യമാണിത്. അങ്ങനെ മരിച്ചതിന് ശേഷം പുണ്യക്ഷേത്ര ദർശനമാണ് ഏറ്റവും പ്രധാന ഫലം. നമ്മുടെ വീട്ടിലെ ദോഷങ്ങൾ മാറുന്നതിനും മരിച്ചിട്ടുള്ള ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടുന്നതിനും ഏറ്റവും ഉപകാരം. അതായത് ആ മരിച്ച വ്യക്തിയിൽ നിന്നാണ് നമ്മളിന്ന് ജീവിച്ചിരിക്കുന്നത്. ആ മരിച്ച വ്യക്തിയുടെ ആ പിണ്ടത്തിൽ നിന്നാണ് നമ്മൾ ഉണ്ടായിട്ടുള്ളത്, ആ ബീജത്തിൽ നിന്നാണ് നമ്മൾ ഉണ്ടായിട്ടുള്ളത്. അതാണ് ആ രക്തബന്ധവും അതാണ് പുലബന്ധ ആചരണങ്ങളും. ആ നമ്മുടെ ആ പിതാമഹനോ പ്രപിതാമഹനോ ഒക്കെ നമുക്ക് ബലിയർപ്പിക്കുന്നതും പുണ്യക്ഷേത്ര ദർശനം ചെയ്യുന്നത് അവരെ സ്മരിക്കുന്നതിന് തുല്യമാണ്. അതാണ് നമ്മുടെ സംസ്കാരവും. അപ്പം അതുകൊണ്ട് ഈ പുണ്യക്ഷേത്ര ദർശനങ്ങളും ഇല്ലെങ്കിൽ നമ്മുടെ വഴിപാടുകളൊക്കെ ഒരു വർഷത്തിന് ശേഷമേ നടത്താവൂ എന്നാരും മനസ്സിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഹിന്ദു ആചാരങ്ങൾക്കും സംസ്കാരങ്ങൾക്കൊക്കെ ഒരു ഏകീകരണ സ്വഭാവം ഇല്ലാതെ വരുന്നതും അറിവുണ്ട് എന്നും പറഞ്ഞ് ഓരോരുത്തർ പറഞ്ഞ് പഠിപ്പിക്കുന്നതുമൊക്കെയാണ് ഇത്ര അന്ധവിശ്വാസങ്ങളൊക്കെ നമ്മുടെ ഹിന്ദു സമൂഹത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഏതൊരു വിശ്വാസമായാലും അന്ധവിശ്വാസമായാലും അതിന് ഒരു യുക്തി ഉണ്ടായിരിക്കണം എന്നാണ്. അന്ധവിശ്വാസം എന്നത് ഒരു വിശ്വാസം തന്നെയാണ്.
അപ്പൊ ഏതൊരു വിശ്വാസത്തിനായാലും യുക്തിപരമായ ഒരു അടിത്തറ എല്ലാ കാര്യത്തിനും ഉണ്ടായിരിക്കണം. അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അന്ധവിശ്വാസങ്ങളിലൊന്നും ആരും പെടരുത്. നമുക്ക് മരിച്ചിട്ടുള്ളതും നമ്മുടെ അപ്പൂപ്പൻ അമ്മൂമ്മമാർക്കൊക്കെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ള ക്രിയകൾ മൂന്ന് തലമുറയിൽപ്പെട്ടുള്ള ആർക്ക് വേണേലും ചെയ്യാം എന്നാണ്. അതുപോലെ തന്നെയാണ് പിതൃശുദ്ധി കഴിച്ച് അവരെ കൊണ്ട് ഇരുത്തിക്കഴിഞ്ഞാൽ അവരെ സ്മരിക്കുകയോ ഫോട്ടോ വെക്കുകയോ അവർക്ക് ബലിയിടുകയോ ചെയ്യരുത് എന്ന് പറയുന്ന തെറ്റിദ്ധാരണയിലൊന്നും ആരും പെട്ടുപോകരുത്. അവരെത്ര നമ്മൾ കൊണ്ട് പിതൃശുദ്ധി ചെയ്താലും അവരെ ശുദ്ധീകരിച്ചിരുത്തുക എന്ന സങ്കല്പമേ അവിടെ വരുന്നുള്ളൂ. നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവരിലെ ഒരംശം നമ്മളിലൂടെ ഇവിടെ ജീവിക്കുന്നുണ്ട്. അപ്പൊ അവരെ കൊണ്ട് കളയുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള കാര്യമേ അല്ല. കളയുക എന്ന ഉദ്ദേശമല്ല അതിനുള്ളത്. അവർക്കുള്ള മോക്ഷപ്രാപ്തിയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവർ നമ്മളിൽ നിന്ന് അന്യരല്ല. അങ്ങനെ പിതൃശുദ്ധി കഴിച്ചിട്ടുള്ളവരുടെ ഫോട്ടോകളൊന്നും വീട്ടിൽ വെക്കാതെ ഇരിക്കരുത്. പിതൃക്കളുടെ ഫോട്ടോ നമ്മുടെ ഏറ്റവും പ്രധാനം പിതൃക്കൾ തന്നെയാണ്. നമ്മുടെ അച്ഛൻ ഏറ്റവും പ്രധാനമാണ്, അപ്പൂപ്പൻ ഏറ്റവും പ്രധാനമാണ്. അച്ഛൻ്റെയും അപ്പൂപ്പൻ്റെയൊക്കെ ഫോട്ടോ നമ്മൾ വീട്ടിൽ വെച്ചാൽ നമുക്ക് അവരുടെ സാന്നിധ്യം വഴി നമുക്ക് ഒരിക്കലും ദുരിതങ്ങളോ ദോഷങ്ങളോ ഉണ്ടാകുന്നതല്ല. ഈശ്വരന്മാരുടെ കൂടെ തന്നെ ഇല്ലെങ്കിൽ നമുക്ക് പ്രധാനമായിട്ടും നമ്മൾ കാണുന്നിടത്ത് പിതൃക്കളുടെ ഫോട്ടോ വെക്കാവുന്നത് തന്നെയാണ്. അതിനൊരു നെഗറ്റീവും ഇല്ല. നമ്മുടെ മനസ്സിൽ ആത്മവിശ്വാസം നൽകുന്നതാണെങ്കിൽ വെക്കാം. അതല്ല ഇതിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് കാണുമ്പോൾ കൂടുതൽ സങ്കടമോ ഇല്ലെങ്കിൽ നെഗറ്റീവാണോ വരുന്നതെങ്കിൽ അങ്ങനെയുള്ള ഫോട്ടോകളൊന്നും ആരും വെക്കരുത്. നമ്മുടെ മനോബലത്തിന് തന്നെയാണ് ആചാരത്തിനും സംസ്കാരത്തിനും ഏറ്റവും പ്രാധാന്യം. അപ്പം നമ്മുടെ മനസ്സിന് ശരി ഇല്ലെങ്കിൽ നമ്മുടെ യുക്തിക്ക് ശരി എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഒരു പാകപ്പിഴയും കൂടാതെ നിങ്ങൾ അനുഷ്ഠിച്ചോളൂ. അതിൻ്റെ പേരിൽ ഒരു ഈശ്വരന്മാരും നമ്മളോട് കോപിക്കുന്നതല്ല. ഇപ്പോഴും നിങ്ങൾക്ക് തോന്നാം പത്ത് പേരും പത്ത് അഭിപ്രായങ്ങളാണല്ലോ പറയുന്നത്, ആര് പറയുന്നതാണ് ശരി ഇല്ലെങ്കിൽ ആര് പറയുന്നതാണ് തെറ്റ് എന്ന് നമ്മൾ ധരിക്കണമെന്ന് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൻ്റെ യുക്തി ഇങ്ങനെ ചിന്തിച്ച് നോക്കിയാൽ മതി. നമ്മൾ മരിച്ചു ഒരു വർഷം വരെ ദുഃഖാചരണമാണ് പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം അതൊന്നും അങ്ങനെ ആരും ചെയ്യാറില്ല. പതിനാറിന് ശേഷം വിവാഹം പോലുള്ള കാര്യങ്ങളോ ഗൃഹപ്രവേശനം പോലുള്ള കാര്യങ്ങളോ ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഒരു വർഷം കഴിയാത്തതിൻ്റെ പേരിൽ പിതൃക്കളുടെ ബന്ധങ്ങളൊന്നും നമ്മളിൽ ഉണ്ടാകുന്നതല്ല. പന്ത്രണ്ട് ദിവസത്തെ ക്രിയകൾ കഴിഞ്ഞാൽ ആ പിതൃവിൻ്റെ ബന്ധം നമ്മളിൽ നിന്ന് മാറി. ധനഞ്ജയൻ എന്ന് പറയുന്ന വായുവും നട്ടു കഴിഞ്ഞാൽ ആ പെലബന്ധം നമ്മളിൽ നിന്ന് മാറി. പിന്നീട് പുണ്യക്ഷേത്രങ്ങളിൽ ചെല്ലുക, ആ ക്ഷേത്രങ്ങളിൽ ബലിതർപ്പണങ്ങളുള്ള ക്ഷേത്രങ്ങളാണെങ്കിൽ ആ ക്ഷേത്രത്തിൽ ഈ മരിച്ചിട്ടുള്ളവർക്ക് വേണ്ടി ബലിതർപ്പണം ചെയ്യുക, അത് തന്നെയാണ് ഏറ്റവും വലിയ ക്രിയ. രാമേശ്വരത്തൊക്കെ നമ്മൾ പതിനാറ് കഴിഞ്ഞ് പോയി ദർശിക്കാറുണ്ട്. അപ്പം അതിന് പറയാത്ത ദോഷം എന്താണ്? തിരുപ്പതി പോലുള്ള ക്ഷേത്രങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മളോട് പറഞ്ഞു തരാറ്. ഒരിക്കലും അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ക്ഷേത്രങ്ങളിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്നതിന് ഇത്രയും ഈ പറഞ്ഞ ആചാരങ്ങളൊക്കെ കാരണമാകുന്നുണ്ട്. ആ ആചാരങ്ങളൊക്കെ വിട്ട് എല്ലാവരും ആ ഹിന്ദു സംസ്കാരത്തിൻ്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കി അതിനോട് അടുത്ത് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ ആചാരങ്ങളും സംസ്കാരങ്ങളും പ്രാർത്ഥനകളും വഴിപാടുകളും എല്ലാ പൂജകളും നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഉള്ളതാണ്, നമ്മുടെ പരാജയത്തിനല്ല എന്ന് മാത്രം മനസ്സിൽ ധരിച്ചാൽ മതി. ഈ വക കാര്യങ്ങളുടെ ശാസ്ത്രീയത നമുക്ക് പിടികിട്ടും.
അപ്പം അതിൻ്റെ അനാചാരങ്ങളിലേക്കൊന്നും കടന്നു പോകാതെ ശാസ്ത്രീയമായ എല്ലാ കാര്യത്തിലും ഉൾക്കൊണ്ട് ഇപ്പം നമുക്ക് എല്ലാ പുസ്തകശാലകളിലും ഈ ഗ്രന്ഥങ്ങളെ ഗ്രന്ഥങ്ങളും നമ്മുടെ എല്ലാ യന്ത്രസമുച്ചയായാലും മന്ത്രസമുച്ചയായാലും ജ്യോതിഷ ഗ്രന്ഥങ്ങളായാലും ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളൊക്കെ വായിക്കാൻ കിട്ടും. സാധാരണക്കാർക്ക് വായിച്ചാൽ മനസ്സിലാകുന്ന മലയാള പരിഭാഷയോടുകൂടി തന്നെയാണ് ഈ ഗ്രന്ഥങ്ങളൊക്കെ ഉള്ളത്. ഇപ്പം ആര് ഞാനെന്നല്ല, ഏത് ആചാര്യന്മാർ പറയുന്ന ഒരു കാര്യങ്ങളും ഏതൊരു കാര്യമായാലും നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ആ ഗ്രന്ഥങ്ങളുടെ ശാസ്ത്രീയ വശങ്ങളിൽ നിന്ന് മാറി വ്യതിചലിച്ചുകൊണ്ടാണ് പലപ്പോഴും ഇപ്പോഴത്തെ നമ്മുടെ ആചാരങ്ങളും സംസ്കാരങ്ങളും നടക്കാറ്. ഇല്ലെങ്കിൽ ആ ഒരു ഹിന്ദുപരമായിട്ടുള്ള ക്ഷേത്ര ദർശനം പോലും നമുക്കൊക്കെ അന്യമായി കൊണ്ടിരിക്കുക, ഇല്ലെങ്കിൽ അതൊക്കെ തെറ്റാണോ ചെയ്തത് തെറ്റാണോ, അല്ലെങ്കിൽ വീട്ടിലൊരു വിഗ്രഹം വെച്ചാൽ ഫോട്ടോ വെച്ചാൽ തെറ്റാണ്, അവിടെ ചൈതന്യം വരും, പിന്നീട് നിങ്ങൾ മാറിക്കൊടുക്കേണ്ടി വരും, ആ വീട്ടിൽ ആ ദേവതാ ചൈതന്യത്തിനാണ് ഏറ്റവും പ്രാധാന്യം എന്നൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്നും വീണു പോകാതിരിക്കുക. നമ്മുടെ ഏറ്റവും വലിയ ഗ്രന്ഥം പുരാണ ഗ്രന്ഥമായ ഭാഗവതത്തിൻ്റെ അവസാനം തന്നെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ വിഗ്രഹത്തിലൂടെയോ പടങ്ങളിലൂടെയോ ചിത്രങ്ങളിലൂടെയോ ഒക്കെ നമ്മളെ ആചരിക്കുക, ഇല്ലെങ്കിൽ എന്നെ പൂജിച്ചോളൂ, ഞാനത് പൂജ സ്വീകരിക്കാമെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഗീത, ഭഗവത്ഗീത എല്ലാവരും പഠിക്കുക. ആ ഭഗവത്ഗീത സന്ദേശം മാത്രം മതി നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് കരകയറാനായിട്ട്. അതിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ എല്ലാവർക്കും അറിയാവുന്നതായ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് എന്തിനു ദുഃഖിക്കുന്നു? നഷ്ടപ്പെട്ടത് വല്ലതും നമ്മൾ കൊണ്ടുവന്നതാണോ? ഇന്നലെ അത് മറ്റാരുടെയായിരുന്നു, ഇന്ന് നമ്മുടേതായി, നാളെ അത് മറ്റാരുടേതാവും. ഇത് പ്രപഞ്ച നിയമമാണ്. ആ നിയമത്തെയാണ് ഭഗവാനോട് ധരിപ്പിച്ചിട്ടുള്ളത്. എല്ലാ കാര്യത്തിനും ശങ്കിച്ചു നിന്ന അർജുനനെ ഉപദേശമായി കൊടുക്കുന്ന ആ ഗീതോപദേശം, അതിൻ്റെ പ്രധാന ഭാഗങ്ങളൊക്കെ നമ്മുടെ ജീവിത വിജയത്തിന് ഏറ്റവും ഉപകരിക്കുന്നതാണ്. അത് ആ ജീവിത വിജയത്തിന് ഉപകരിക്കുന്ന ആ ഗീതാ ശ്ലോകങ്ങളെ, ആ ഗീതയുടെ അർത്ഥങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മാത്രം മതി. നമ്മുടെ ഹിന്ദു സമൂഹം, നമ്മുടെ ഹിന്ദു സമൂഹം എന്നല്ല, എല്ലാ സമൂഹവും രക്ഷപ്പെടാൻ ആ ഗീത ഉപദേശ ഒരു ഗ്രന്ഥം മാത്രം മതിയെന്നാണ്. അതിനകത്ത് എല്ലാ കാര്യങ്ങളുടെയും വിശദീകരണം വിശദമായ രൂപത്തിൽ തന്നെ ഭഗവാൻ അർജുനന് കൊടുക്കുന്ന ഉപദേശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രധാന ഉപദേശങ്ങളെല്ലാം നമ്മൾ കൈക്കൊണ്ടുകൊണ്ട് ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളിലൊന്നും പെടാതെ ഹിന്ദു സംസ്കാരത്തിൻ്റെ ആ ക്ഷേത്രത്തിൻ്റെയൊക്കെ ശാസ്ത്രീയത എന്താണ് ഉൾക്കൊണ്ട് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും ജീവിത വിജയം കൈവരിക്കട്ടെ. എല്ലാവരെയും മൂകാംബിക ദേവി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം. ഓം മൂകാംബികായേ നമഃ.